മുസ്‌ലീം ലീഗ് കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി.ബി. താജുദ്ദീൻ അനുസ്മരണവും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ ഷിബു മീരാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ മക്കൾ നെറ്റ് എഴുതിയാലും, നിങ്ങളുടെ മക്കൾ പിന്നെ ജി ഫാമിന്റെ ഏത് കോഴ്സ് എഴുതിയാലും, ഈ പരീക്ഷകൾ മുഴുവൻ നടത്തേണ്ടവർ ഈ ഏജൻസിയാണ്. ഈ ഏജൻസിയെ വെച്ചത് രാജ്യം ഭരിക്കുന്നവരാണ്. അവരെന്താ ചെയ്തത്? അവർ ഹിന്ദു, ഹിന്ദു, ഹിന്ദു എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് "अगर കോൺഗ്രസ് की सरकार आई तो आपका मंगल्य सूत्र भी छीन लेगा" എന്നാണ്. ഈ ചേർന്നിരിക്കുന്ന മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ വേറെ എന്തെങ്കിലും വേണോ? ഹിന്ദുവായ എന്റെ അമ്മമാരെ, നിങ്ങളുടെ കെട്ടുതാലി തട്ടിപ്പറിച്ച് ഇവര് മാപ്പിളമാർക്ക് കൊടുക്കുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മനുഷ്യർ തമ്മിലടിക്കാൻ, ഇവിടെ കലാപമുണ്ടാവാൻ, വീടിന്റെ മുറ്റത്തേക്ക് തലയിൽ തട്ടമിട്ട അയൽപ്പക്കത്തുകാരി കടന്നു വരുമ്പോ ഇവളെന്റെ കെട്ടുതാലി തട്ടിപ്പറിക്കാൻ വരുന്നതാണ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ വിശ്വസിക്കും? പിന്നെ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റും? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്. അങ്ങനെ ഇവർ തമ്മിലടിപ്പിക്കുമ്പോഴും ഇവര് പണം വാങ്ങി എന്ത് ചെയ്തു എന്നതാണ്. ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ ഈ പഠിച്ച് മിടുമിടുക്കികളായി, മിടുമിടുക്കന്മാരായി ഈ സമ്മാനങ്ങൾ കൈനീട്ടി തൊടാൻ, ഈ ചങ്ങാതിയുടെ പ്രസംഗം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ മക്കളെ പോലും ഒരു ഉളുപ്പും മടിയുമില്ലാതെ വഞ്ചിച്ചവരാണ് ഈ മതത്തിന്റെ പേരിൽ നമ്മളെ തമ്മിലടിപ്പിക്കുന്നവർ എന്ന യാഥാർത്ഥ്യം.
മുസ്‌ലീം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി.കെ. സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.എം. ഷാനിർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് എസ്.എ. സിദ്ദിഖ് പുരസ്കാര വിതരണം നടത്തി. പി.കെ. മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. ടി.കെ. ഉബൈദ്, കെ.യു. അഷ്റഫ്, സെയ്തു ഹാജി, K K. Zakariya, ടി.എ. ഫഹദ്, മൻസൂർ അന്താറത്തറ, ഒ.എസ്. നഫീസ, അബൂബക്കർ ചളിങ്ങാട്, പി.എ. ഇബ്രാഹിം ഹാജി, യു.വൈ. ഷമീർ, പി.എസ്. മുഹമ്മദ്, യുനസ് പള്ളിത്താനം എന്നിവർ സംസാരിച്ചു.